പത്ത് നാൽപ്പത്തഞ്ച് വർഷം കൊണ്ടുണ്ട് കട.
എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്?
ആ ഇവിടെ കപ്പ ഇറച്ചിയുണ്ട്.
പറഞ്ഞ് സംസാരിക്കും. നമ്മളെ വീട്ടിലെ കാണത്തില്ല കമ്പോളത്തെ. ബാക്കി മൂന്ന്.
വിറവി വെച്ച് വേവിക്കുക, അരപ്പെല്ലാം ചേർത്ത് കടുക് വറുത്ത് ശരിയാക്കി എടുക്കുക. അതിന് യാതൊരു സാധനവും ഇല്ല. അടുപ്പിൽ തന്നെ വേവിക്കും. വിറക് വെച്ചുള്ള വരുമാനമേ ഉള്ളൂ.
കടങ്ങ തുടങ്ങിയ കാലം മുതലേ കപ്പയും ഇറച്ചിയും ഉണ്ടല്ലേ?
ആ ആ ഉണ്ട് ഉണ്ട്.
ഇത്
അന്നൊക്കെ ഹോട്ടലും ഉണ്ടായിരുന്നു മോനെ, അതൊക്കെ നിർത്തിയതാണ് ഹോട്ടൽ. ജോലി ചെയ്യാൻ ആളില്ലാതെ പിള്ളേരൊക്കെ അയച്ചു കഴിഞ്ഞപ്പോഴേ. എൻ്റെ പേര് കമലമ്മ, അച്ഛൻ്റെ പേര് വാസുദേവൻ പിള്ള. വിളക്കൊക്കെ എടുത്തോണ്ട് പോയാലും നമുക്ക് പത്ത് പൈസ കിട്ടണമെങ്കിൽ ആരെങ്കിലും വന്നല്ലോക്കൂ. ഇത് കച്ചവടം കിട്ടിയാലേ നമ്മൾ ആ എല്ലാ യാതൊരു സാധനവും ചേർക്കത്തില്ല.
കെമിക്കലൊന്നും ചേർക്കുന്നതെല്ലാം
നീ കണ്ടില്ലേ കാലത്തെ?
ആണ്. ഇത് എവിടെയാണ് കറക്റ്റ് സ്ഥലം?
ഏ പുലിക്കോട്.
ഈ സ്ഥലം കൂടെ ഒന്ന് പറയാമോ? ഇത് എവിടെ? പുലിക്കോട്.
ആ പുലിക്കോട് ബുക്കിന് അറയ്ക്ക് പോകുന്ന റൂട്ട്.